കോഴിക്കോട് നടക്കുന്ന പതിനെട്ടാമത് എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ ജ്വലിക്കുന്ന ധീരസഖാക്കളുടെ ഓർമ്മകളും ചരിത്രം തിരുത്തിക്കുറിച്ച സംഭവങ്ങളുമെല്ലാം പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. അഭിന പി ചിറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭൂമി അനീതി കൊണ്ട് മരുഭൂമിയാകുമ്പോൾ ആകാശത്ത് സമരങ്ങളുടെ ഇടിവാള് തെളിയും. രക്തസാക്ഷികൾ വെളിച്ചം വീശും. പ്രതിരോധങ്ങളുടെ കാർമേഘ പെയ്ത്തുണ്ടാവും. അപ്പോൾ ഭൂമിയിൽ അതിജീവനത്തിന്റെ അടയാള സാക്ഷ്യമായി മഹാപ്രസ്ഥാനങ്ങൾ പിറവിയെടുക്കും. പോരാട്ടത്തിന്റെ കാലഘട്ടത്തെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളനം. സമരപ്പോരാട്ട ചരിത്രങ്ങളും ചരിത്രത്തിൽ ചോര കൊണ്ട് എഴുതി ചേർക്കപ്പെട്ട ധീരസഖാക്കളുടെ കഴിഞ്ഞ നാളുകളുമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എസ് എഫ് ഐ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശബ്ദമായി ഉയർന്നു വന്നു. പോരാട്ട വഴികളിൽ ജീവൻ പൊലിഞ്ഞ നിരവധി സഖാക്കൾ, ഒടുവിൽ രക്തസാക്ഷിത്വം വരിച്ച അഭിമന്യു വരെ. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ കൊടിയ മർദ്ദനത്തിനിരയായി രക്തസാക്ഷിത്വം വഹിച്ച മുഹമ്മദ് മുസ്തഫ, അയ്യങ്കാളിയുമെല്ലാം ചരിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിലാണ് പ്രദർശനത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഊർജമായ പുഷ്പനെയും കാലം ഗതിമാറിയൊഴുകിയിട്ടും ഊർജം നൽകുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജ്വലിച്ചു നിൽക്കുന്ന ഓർമ്മകൾ പ്രദർശനത്തിൽ നിന്നും പുതുതലമുറയ്ക്ക് ഗ്രഹിക്കാം. Abhina Pichirakkal, Kerala Vision News, Kozhikode.